വടക്കേ മലബാറിലെ ജനങ്ങളുടെ ഇഷ്ടദേവനായ ശ്രീ മുത്തപ്പനെ കാണാൻ കഴിഞ്ഞ ദിവസം സൗദി അറേബ്യയിൽ നിന്ന് ഒരു അറബിയെത്തി. വാർഷിക തിരുവപ്പന മഹോത്സവം നടക്കുന്ന കണ്ണൂർ പുല്ലൂപ്പി വള്ളുവൻകടവ് ശ്രീ മുത്തപ്പൻ മടപ്പുരയിലാണ് സൗദി മക്ക സ്വദേശിയായ ഉസാമ എന്ന യുവാവ് മുത്തപ്പൻ്റെ അനുഗ്രഹത്തിനായി എത്തിയത്. വടക്കേ മലബാറിൻ്റെ ജീവതാളമാണ് തെയ്യം. കാവുകളിൽ ഉറഞ്ഞാടുന്ന തെയ്യക്കോലങ്ങൾക്ക് മുൻപിൽ ഭക്തി നിർഭരമായി നിലകൊള്ളുന്ന ജനത വടക്കേ മലബാറിന് സുപരിചിതം. കേട്ടറിഞ്ഞ മുത്തപ്പൻ ചരിത്രം കണ്ടറിയാനും മുത്തപ്പൻ്റെ അനുഗ്രഹം നേടാനുമാണ് ഇന്നലെ ഉസാമ കണ്ണൂർ പുല്ലൂപ്പിക്കടവ് സ്വദേശിയും പ്രവാസി വ്യവസായിയുമായ തൻ്റെ സുഹൃത്തിനൊപ്പം പുല്ലൂപ്പി വള്ളുവൻകടവ് ശ്രീ മുത്തപ്പൻ ക്ഷേത്രത്തിലെത്തിയത്. ക്ഷേത്രം managing trustee M Mukundan, MK Rameshan, Choran Gopalan തുടങ്ങിയ ക്ഷേത്രം ഭാരവാഹികൾ ഉസാമയെ സ്വീകരിച്ചു. ജാതിയുടെയോ മതത്തിൻ്റെയോ അതിർവരമ്പുകളില്ലാതെ എല്ലാവരെയും ഇരുകൈകളോടെ സ്വീകരിച്ച് അനുഗ്രഹിക്കുന്ന ശ്രീ മുത്തപ്പൻ സൗദി അറേബ്യൻ പൗരനെയും സന്തോഷത്തോടെ സ്വീകരിച്ച് അനുഗ്രഹിച്ചു.
ആഗ്രഹിച്ച കാര്യങ്ങൾ വേണ്ടേ? എന്താ ആഗ്രഹിച്ച് പറഞ്ഞത്?
ഞങ്ങളവിടെ ഒരു ബിസിനസ് അവിടെ പ്ലാൻ ചെയ്യുന്നുണ്ട്.
നിങ്ങൾ രണ്ടുപേരും ചെയ്യുന്ന അതാ ആയിക്കോട്ടെ, ഇവിടെ ഉണ്ടല്ലോ, നിങ്ങളെല്ലാവരും ഉണ്ടല്ലേ?
ഓൾറെഡി ഞങ്ങൾ ഒന്നിച്ച് ഞങ്ങൾ
അവിടെ എന്റെ ഭക്തയെ
ഹായ് ഹൃദയം ഹൃദയം വൈറ്റ്
അവിടെ ഒത്ത് ഞാൻ പിടിച്ചുതരാം, ഞാൻ കരം പിടിച്ചുതരാം. ഒത്തു പിടിച്ചാൽ മലയും പോരും.
നല്ലത്
വാ എല്ലാവരും അത് ആരൊക്കെയുള്ള ഒത്തു പിടിച്ചാൽ മലയും പോരും അല്ലേ?
MALAYALAM
അപ്രകാരമാണ് പറഞ്ഞു.
كله وكلام كله 4 نفر سوا سوا يمشي قلب سوا سوا كله يقدر كل شيء يقدر.
സന്തോഷം. അപ്പൊ അതിനൊരു ഇത്ര കാലങ്ങള് എന്നുള്ളൊരു അനുഭവം ഉണ്ടാവുമല്ലോ അല്ലേ? അപ്പൊ അത് എല്ലാവർക്കും കിട്ടണ്ടേ അല്ലേ? അതെ, കിട്ടേണ്ടതല്ലേ? അപ്പൊ അതിനു വേണ്ടി എന്താ ചെയ്യാ? നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുക ചെയ്തിട്ടല്ലേ? അതിനൊരു വഴിയാണ് കാണിക്കുന്നത് അല്ലേ? അങ്ങനെയല്ലേ വേണ്ടേ? അങ്ങനെയല്ലേ വേണ്ടേ കടമക്കാരാ അല്ലേ?
വള്ളുവൻകടവ് ക്ഷേത്രാന്തരീക്ഷം തനിക്ക് ഏറെ ഇഷ്ടപ്പെട്ടുവെന്നും ശ്രീ മുത്തപ്പൻ്റെ അനുഗ്രഹം ലഭിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്നും ഉസാമ പറഞ്ഞു.
وصراحة الاحتفالية كانت مرة ممتازة، وعجبنا صراحة الفعاليات اللي مسويها مستر ماجندوم، فأهنيه وأبارك له.
മുത്തപ്പനെ കാണാൻ ഇനിയും എത്തുമെന്ന് പറഞ്ഞാണ് ഉസാമ വള്ളുവൻകടവിൽ നിന്ന് മടങ്ങിയത്. News bureau, Kannur 1.